പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ കളക്ഷൻസ് ഓരോന്നായി നമുക്ക് കാണാം. ഫസ്റ്റ് കാണുന്നത് വിചിത്ര സിൽക്കിലുള്ള മെറ്റീരിയലാണ്. നെക്കിൽ നല്ലൊരു വർക്ക് വരുന്നുണ്ട്. ബോട്ടം സാൻഡൂൺ മെറ്റീരിയലാണ്. ദുപ്പട്ട വിചിത്ര സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻ്റഡ് ആയിട്ടുള്ള ദുപ്പട്ടയുമാണ്. കുറച്ചേറെ കളക്ഷൻസ് ഈ മെറ്റീരിയലിൽ വരുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1350 ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ് ഓൾ ഇന്ത്യ നമ്മൾ ചെയ്യുന്നത്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. ഗൂഗിൾ പേ വഴി അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയാണ് പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നത്. ഏതെങ്കിലും മെറ്റീരിയൽ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ച് മെസ്സേജ് ചെയ്യുക. അടുത്ത് നിങ്ങൾ കാണുന്നത് മസ്ലിൻ സിൽക്കിൽ നെക്കിൽ നല്ല വർക്ക് വരുന്നുണ്ട്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട ബനാറസി സിൽക്കിൽ ജക്കാർഡ് ദുപ്പട്ടയാണ്. ഇതിൻ്റെ പ്രൈസ് 1350 തന്നെയാണ്. അടുത്തതൊരു സിൽക്ക് മെറ്റീരിയലാണ്. സിൽക്ക് മെറ്റീരിയലിൽ ജക്കാർഡാണ് വന്നിട്ടുള്ളത്. അത് 1000 ബൂട്ടി ജക്കാർഡാണ്. ചെറിയ ചെറിയ ബൂട്ടാസാണ് ടോപ്പ് ഫുള്ളും വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് ഇത് വരുന്നത്. ബോട്ടം സാൻഡൂൺ ആണ്. ദുപ്പട്ട ബനാറസി മെറ്റീരിയലിൽ ജക്കാർഡ് ദുപ്പട്ടയാണ്. 1499 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. എല്ലാം നല്ല മെറ്റീരിയലാണ്, നല്ല സിൽക്ക് മെറ്റീരിയലാണ്. അതിൽ ചെറിയ ബൂട്ടാസാണ് ടോപ്പ് ഫുള്ളും വരുന്നത്. കൂടാതെ നെക്കിൽ വർക്കും വരുന്നുണ്ട്. പ്രൈസ് 1499 ആണ്. ഇങ്ങനത്തെ മെറ്റീരിയലൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഞാനിത് നമ്മൾ ഓരോ സ്റ്റോക്ക് വരുന്നതനുസരിച്ച് വീഡിയോയിലാണ് ഞാൻ ഉൾപ്പെടുത്താറുള്ളത്. whatsapp ഗ്രൂപ്പിൽ ഞാൻ കുറച്ച് മെറ്റീരിയൽസിൻ്റെ അപ്ഡേഷൻ മാത്രമേ ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്യാറുള്ളൂ. കൂടാതെ അതിൽ റെഡിമെയ്ഡ് കളക്ഷൻസാണ് കൂടുതലും ഗ്രൂപ്പിലിടാറുള്ളത്. പിന്നെ സാരീസിൻ്റെ കളക്ഷൻസും ഒക്കെയാണ്, കുർത്തീസ് സാരീസിൻ്റെ കളക്ഷൻസൊക്കെയാണ് ഇടാറുള്ളത്. നിങ്ങൾക്ക് whatsapp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതായത് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ whatsapp ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇപ്പം നിങ്ങൾ കാണുന്നത് സിൽക്ക് മെറ്റീരിയലാണ്. ഇത് ചന്ദേരി സിൽക്കിലുള്ള മെറ്റീരിയലാണ്. നെക്കിൽ നല്ല കട്ട് വർക്കാണ് വന്നിട്ടുള്ളത്. കമ്പ്യൂട്ടർ വർക്കാണ്. ബോട്ടം സിൽക്കാണ്. ദുപ്പട്ട ചന്ദേരി സിൽക്കിൽ ഒരു സൈഡ് ബോർഡറോട് കൂടിയാണ് വന്നിട്ടുള്ളത്. 970 അതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇനി അടുത്ത് കുറച്ചേറെ കളക്ഷൻസ് ഉള്ളത് ഈ മസ്ലിൻ സിൽക്കിൻ്റെതാണ്. മസ്ലിൻ സിൽക്കിൽ നെക്കിൽ നല്ല ഒരു ലക്നവി എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം പ്യുവർ സാൻഡൂൺ മെറ്റീരിയലാണ്. ദുപ്പട്ട സിൽക്കിൽ നല്ല ബോർഡറോട് കൂടിയാണ് വന്നിട്ടുള്ളത്. അതിൽ ബോർഡറിൽ വർക്കും വരുന്നുണ്ട്, എംബ്രോയ്ഡറി വർക്കും വരുന്നുണ്ട്. 1099 പ്രൈസ്. വളരെ മനോഹരമായ കുറേ നല്ല കളറുകളിലാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ബോട്ടം പ്ലെയിൻ കളറിലാണ് വരുന്നത്. നല്ല എംബ്രോയ്ഡറി വർക്ക്, ലക്നവി എംബ്രോയ്ഡറി വർക്കാണ്. ടോപ്പ് 2.5 മീറ്റർ, ബോട്ടം 2.25 മീറ്റർ വരുന്നുണ്ട്. ദുപ്പട്ട 2 മീറ്ററുമാണ് വരുന്നത്. 1099 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. വേണമെന്നുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് ചെയ്യുക. ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്ന മെറ്റീരിയൽസാണ്.
അടുത്തത് ഒരു വിചിത്ര സിൽക്കിൽ വരുന്ന മെറ്റീരിയലാണ്. ഇതൊക്കെ ഞാൻ ചെയ്തിട്ടുള്ള കളക്ഷൻസാണ്. നല്ല കുറച്ച് കളറുകൾ വീണ്ടും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പ്യുവർ വിചിത്ര സിൽക്കിൽ നെക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. ഇത് വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. ബോട്ടം വരുന്നത് പ്യുവർ വിചിത്ര സിൽക്കിൽ തന്നെയാണ്. ദുപ്പട്ട ക്രഷ് സിൽക്കിൽ എംബ്രോയ്ഡറി വർക്കും കട്ട് വർക്ക് ബോർഡറുമാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് 1099 ആണ്. പുതുതായി എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ ഇതോത് ലേറ്റസ്റ്റ് കളക്ഷൻസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ അപ്പം തന്നെ കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ കാണുന്നത് ഒരു ടൈ ആൻഡ് ഡൈ പ്രിൻറ്റഡ് വരുന്ന കോട്ടൺ മെറ്റീരിയലാണ്. 2.5 മീറ്ററാണ് ടോപ്പിൻ്റെ മെഷർമെൻറ്റ് വരുന്നത്. ദുപ്പട്ട സിൽക്കിൽ ഷിബോരി പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് പ്യുവർ കോട്ടണിൽ ഷിബോരി പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ടയുടെ ലെങ്ത് 2.25 മീറ്ററാണ്. ബോട്ടം 2 മീറ്ററുമാണ് വന്നിട്ടുള്ളത്. ഇതെല്ലാം ടൈ ആൻഡ് ഡൈ ആയിട്ടാണ് വന്നിട്ടുള്ളത്. 899 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തതൊരു മൊഡാൽ സിൽക്കിൽ വരുന്ന മെറ്റീരിയലാണ്. അതിൻ്റെ ടോപ്പ് ഫുള്ളും പിൻടെക്സ് ആണ് പോയിട്ടുള്ളത്. എംബ്രോയ്ഡറി വർക്കും വരുന്നുണ്ട്. നെക്കിൽ പാച്ച് വർക്കും വരുന്നുണ്ട്. 970 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ബോട്ടവും ദുപ്പട്ടയും ബതിക് സിൽക്കിലാണ് വന്നിട്ടുള്ളത്. 2.25 മീറ്റർ വീതമാണ് വരുന്നത്. അടുത്ത കളക്ഷൻ വരുന്നത് ക്രഷ് സിൽക്കിൽ ബൂട്ടാ വർക്ക് വരുന്ന മെറ്റീരിയലാണ്. ടോപ്പ് ഫുള്ളും ബൂട്ടാസാണ് പോയിട്ടുള്ളത്. നെക്കിൽ പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ബോട്ടം വരുന്നത് സാൻഡൂൺ മെറ്റീരിയലാണ്. ദുപ്പട്ട ക്രഷ് സിൽക്കിൽ ജാൾ വർക്കാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് 1450 ആണ്. എല്ലാം ഫ്രീ ഷിപ്പിങ്ങിലുമാണ്. നമ്മൾ ചുരിദാർ കളക്ഷൻസ് എല്ലാം തന്നെ ഫ്രീ ഷിപ്പിങ്ങിലാണ് ഡെലിവറി ചെയ്യുന്നത്. നമുക്ക് സാരീസിൻ്റെയും കുർത്തീസിൻ്റെ, അതായത് റെഡിമെയ്ഡ് സെറ്റിൻ്റെ കളക്ഷൻസൊക്കെയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അതെല്ലാം ഞാൻ ഗ്രൂപ്പിലാണ് അപ്ലോഡ് ചെയ്യാറുള്ളത്. ചിലപ്പോൾ സാരീസിൻ്റെ വീഡിയോസ് ചെയ്യാറുണ്ട്, കൂടുതലും ഗ്രൂപ്പിലാണ് ഇടാറുള്ളത്. അതുപോലെ കുർത്തീസൊന്നും ഞാൻ വീഡിയോയിൽ ഇടാറില്ല, എല്ലാം ഗ്രൂപ്പിലാണ് അപ്ലോഡ് ചെയ്യാറുള്ളത്. താല്പര്യമുള്ളവർ whatsapp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തേക്കുക. ഇതെല്ലാം ക്രഷ് സിൽക്കിലാണ് വരുന്നത്. അതിൻ്റെ നെക്ക് പോർഷനിൽ വേറെ എംബ്രോയ്ഡറി വർക്കുകളൊന്നുമില്ല. ടോപ്പ് ഫുള്ളും ബൂട്ടാസാണ് പോകുന്നത്. പിന്നെ നെക്കിൽ പോട്ട്ലി ബട്ടണുമാണ് ഈ മെറ്റീരിയൽ കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ റീസ്റ്റോക്ക് കളക്ഷനാണ്. മുമ്പ് എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം, ഇത് മുമ്പ് ഞാൻ ചെയ്തിട്ടുള്ള കളക്ഷൻസാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് 1450 ആണ്. അടുത്ത കളക്ഷൻ വരുന്നത് ഒരു ഗ്ലേസ് കോട്ടണിലാണ്. നെക്കിൽ പാച്ച് വർക്കാണ് വന്നിട്ടുള്ളത്. ഡിജിറ്റൽ പ്രിൻറ്റിൻ്റെ പാച്ചാണ് കൊടുത്തിട്ടുള്ളത്. കൂടാതെ മിറർ വർക്കും കൊടുത്തിട്ടുണ്ട്. ബോട്ടം റയോൺ കോട്ടണിലും ദുപ്പട്ട സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻ്റഡ് ആയിട്ടുള്ള ദുപ്പട്ടയുമാണ്. 1199 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്.
അടുത്തതൊരു സൂപ്പർ നെറ്റ് കോട്ട മെറ്റീരിയൽ ലക്നവി ജാൾ വർക്കാണ് വന്നിട്ടുള്ളത്. നെക്കിൽ വർക്ക് വരുന്നുണ്ട്. പോട്ട്ലി ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. പോട്ട്ലി ബട്ടൺ അല്ല, ചെറിയ ബട്ടൺസ് ആണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടം കോട്ടൺ ആണ്. ദുപ്പട്ട സൂപ്പർ നെറ്റ് കോട്ട മെറ്റീരിയലാണ്. അടുത്തതൊരു മസ്ലിൻ ഫാബ്രിക്കിലുള്ള മെറ്റീരിയലാണ്. കാശ്മീരി എംബ്രോയ്ഡറി വർക്കാണ്. 1025 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. Dupatta organza material Kashmiri embroidery work വരുന്ന ദുപ്പട്ടയുമാണ്. അടുത്ത കളക്ഷനും മസ്ലിൻ ഫാബ്രിക്കിൽ തന്നെ ഒരു പാകിസ്ഥാനി എംബ്രോയ്ഡറി വർക്കാണ് ഇതിൽ വന്നിട്ടുള്ളത്. സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. ബോട്ടം സാൻഡൂൺ സിൽക്കാണ്. ദുപ്പട്ട ഓർഗൻസയിൽ കാശ്മീരി എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. 1075 ഇതിൻ്റെയും പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തതൊരു ജോർജറ്റിലെ സിഫ്ലി വർക്ക് വരുന്ന മെറ്റീരിയലാണ്. സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. ഇന്നറും ബോട്ടവും സാൻഡൂൺ ആണ്. ദുപ്പട്ട ഷിഫോൺ മെറ്റീരിയൽ പ്ലെയിൻ ആയിട്ടുള്ള ദുപ്പട്ടയുമാണ്. 830 ഇതിൻ്റെ പ്രൈസ്. അടുത്തതൊരു കാംബ്രിക് കോട്ടണിലെ ഇക്കത്ത് പ്രിൻറ്റഡ് മെറ്റീരിയലാണ്. നെക്കിൽ പാച്ച് വർക്ക് വരുന്നുണ്ട്. ബോട്ടം പ്യൂർ കോട്ടണിലാണ്. ഡെനിം പ്രിൻറ്റഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട പ്യൂർ കോട്ടണിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അടുത്തതൊരു കറാച്ചി പ്രിൻറ്റഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. 775 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ദുപ്പട്ടയും മൽമൽ കോട്ടണിൽ പ്രിൻറ്റഡ് ആയിട്ടാണ്. അടുത്തതൊരു സ്ലബ് കോട്ടണിൽ മിറർ വർക്ക് നെക്കിൽ പാച്ച് വർക്കും വരുന്ന മെറ്റീരിയലാണ്. ബോട്ടം കോട്ടൺ ആണ്. ദുപ്പട്ട മണിപ്പൂരി സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻറ്റഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. 770 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇതെല്ലാം ഡെയിലി വെയർ കളക്ഷനിൽ വരുന്നതാണ്. അടുത്തതും ഒരു സ്ലബ് കോട്ടണിൽ ഹാൻഡ് വർക്ക് വരുന്ന മെറ്റീരിയലാണ്. ബോട്ടം കോട്ടൺ മെറ്റീരിയലാണ്. ദുപ്പട്ട സിൽക്കിൽ ബാന്തിനി പ്രിൻറ്റ് വരുന്ന മെറ്റീരിയലാണ്. മെഷർമെൻ്റ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ടോപ്പ് 2.5 മീറ്റർ, ബോട്ടം 2 മീറ്റർ, ദുപ്പട്ട 2.25 മീറ്ററുമാണ്. 830 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും മെറ്റീരിയൽസിനെ കുറിച്ചോ എന്തെങ്കിലും ഡൗട്ടുകളോ ഉണ്ടെങ്കിൽ വാട്സാപ്പിലൂടെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ദയവേത് ആരും ഫോൺ ചെയ്യാനായിട്ട് ശ്രമിക്കരുത്. ഫോൺ ചെയ്താൽ എടുക്കാൻ സാധിക്കത്തില്ല. വാട്സാപ്പിൽ മെസ്സേജ് മാത്രം ഇടുക. എന്ത് ഡൗട്ടുണ്ടെങ്കിലും ക്ലിയർ ചെയ്യാവുന്നതാണ്. മെസ്സേജ് ചെയ്ത് ക്ലിയർ ചെയ്യാവുന്നതാണ്. ഞാൻ അരമണിക്കൂറിന് മെസ്സേജ് ചെയ്ത് കഴിയുന്നതും അപ്പോൾ തന്നെ ഞാൻ റിപ്ലൈ കൊടുക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ ഒരു അരമണിക്കൂറിനകത്ത് എന്തായാലും റിപ്ലൈ കിട്ടിയിരിക്കും. അടുത്ത കളക്ഷൻ വരുന്നത് ബനാറസി ചന്ദേരി സിൽക്കിൽ പ്രിൻറ്റഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. മിറർ വർക്കും വരുന്നുണ്ട്. 880 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഞാനിപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thank you.